ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്കൊരു അലങ്കാരച്ചെടി പരിചയപ്പെട്ട് വരാം കേട്ടോ. അലങ്കാരച്ചെടി എന്ന് പറയുമ്പോൾ ഇത് കൂടുതലായിട്ട് വനപ്രദേശങ്ങളിലും പാതയോരങ്ങളിലൊക്കെ കാണുന്ന ചെടിയാണ്. ഇതൊരു തൂവരംപുള്ളി ടൈപ്പ് എന്ന ഗ്രൂപ്പിൽപ്പെട്ട അലങ്കാര ചെടിയാണ് കേട്ടോ. ഇത് പല സ്ഥലങ്ങളിലും സ്വാഭാവികമായി കൂട്ടമായി വളരുന്ന ഒരു ജംഗിൾ പ്ലാന്റ് ആണ്. ഈ ചെടിയുടെ സവിശേഷതകൾ നോക്കുകയാണെങ്കിൽ ഇലയുടെ നിറം പച്ചയാണ്. വെള്ള ക്രീം പുള്ളികളെ ഡോട്ടായിട്ട് ഈ ഇലയിലുണ്ടാവും കേട്ടോ. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു ഇരുണ്ട തവിട്ട് കലർന്ന കളറാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരുന്ന സ്ഥലം കാട്, പാത പാതയോരങ്ങൾ ഒക്കെയാണ്. പിന്നെ തണലുള്ള സ്ഥലങ്ങളിലാണ് കേട്ടോ ഇത് ധാരാളമായിട്ട് ഉണ്ടാകുക. ഉപയോഗം സാധാരണയായി അലങ്കാരത്തിനും ഗ്രൗണ്ട് കവർ പ്ലാന്റായൊക്കെ നമ്മൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. തണലിൽ സുന്ദരമായി വളരും. സൂര്യപ്രകാശം അധികമൊന്നും ആവശ്യമില്ല കേട്ടോ. പരിപാലനം കുറവ് മതി. വെള്ളം ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ടുണ്ടാവുന്ന ഒരു ചെടിയാണ്. മണ്ണ് പിടിച്ച് നിർത്താൻ ഉപയോഗിക്കുന്ന ഒരു ചെടി തന്നെയാണ് കേട്ടോ. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില സ്പീഷീസുകൾ തന്നെ പടർന്നു പോകുന്ന സ്വഭാവമുള്ള ഒരു ചെടിയാണിത്. ഔഷധ ഉപയോഗമൊന്നുമില്ല. പിന്നെ ഭക്ഷണത്തിനൊന്നും നമ്മൾ ഉപയോഗിക്കരുത്. ഇലകളിൽ ഉള്ള പുള്ളി കാരണം പലരും ഇല രോഗമെന്നൊക്കെ പറയും. പക്ഷേ ഇതൊരു നല്ല ഭംഗിയുള്ള ചെടിയാട്ടോ, രോഗമൊന്നുമല്ല കേട്ടോ. ഈ ചെടിയുടെ പരിപാലനം, വളർത്തൽ അല്ലെങ്കിൽ അതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ ചെടിച്ചട്ടിയിൽ പോട്ടിലൊക്കെ നമ്മുടെ ടെറസിൽ നിന്ന് തൂക്കിയിടുന്നിടത്തൊക്കെ ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളി ചെടിയാണ് കേട്ടോ.